Ruchikoott.
രുചിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിലക്കടല വളരെയധികം ഗുണമുള്ളതാണ്. പീനട്ട് എന്ന് പറയും. പക്ഷേ നമ്മൾ നാട്ടിൽ കശുവണ്ടിക്കാണ് പ്രാധാന്യം. നമ്മൾ കൂടുതലും പ്രാധാന്യം അതിന് തന്നെയാണ് കൊടുക്കുന്നത്. നിലക്കടല ചീനച്ചട്ടിയിൽ ഇങ്ങനെ വറുത്ത് കുമ്പിൾ കുത്തിയിട്ടുള്ള കടലാസിൽ പൊതിഞ്ഞ് കിട്ടുന്ന ആ ഒരു അനുഭവമാണ് നമ്മളുടെയൊക്കെ മനസ്സിലുള്ളത്. പക്ഷേ അങ്ങനെയല്ല, ഇത് പലതരത്തിലുള്ള പാചകങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ചും നോർത്ത് ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ പലപ്പോഴും അവർ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തേങ്ങയിടുന്ന പോലെ തന്നെ അവർ നിലക്കടലയും ഉണക്കത്തേങ്ങയും അതുപോലെ തന്നെ പെരിഞ്ജീരകം, മല്ലി ഇതൊക്കെ കൂടിയൊക്കെ ഒന്ന് ചതച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഇത് അധികം അങ്ങനെ പാചകത്തിന് ഉപയോഗിക്കാറില്ല. നമുക്കിന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ കുറച്ച് നെയ്യ് അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ എനി ഓയിൽ ഒരു പാത്രത്തിലേക്ക് എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ജീരകം ഇടാം. ഇതിൻ്റെ കൂടെ നമുക്കൊരു ആറേഴ് വെളുത്തുള്ളി നന്നായി അരിഞ്ഞതും ഒരു നല്ല കഷ്ണം ഇഞ്ചിയും കൂടി ഒന്ന് നന്നായിട്ട് അരിഞ്ഞ് അതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് പച്ചമുളക് ഇടാം. ഇതൊക്കെ നമ്മളുടെ എരിവിനും നമ്മളുടെ ഇഷ്ടത്തിനുമൊക്കെ അനുസരിച്ച് മതി. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴന്നാൽ അതിന് ശേഷം നമുക്കതിലേക്ക് ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക്, പിന്നെ നമുക്ക് കുറച്ച് പീനട്ട് അഥവാ നിലക്കടല ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്ക, ഗ്രാമ്പു, തക്കോലം, അതുപോലെ തന്നെ കറുവാപ്പട്ട, സവോള, കുറച്ച് ഉള്ളി, ഇതെല്ലാം കൂടി അരിഞ്ഞതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ബ്രൗണായിട്ട് സോട്ട് ചെയ്ത് എടുക്കുക. ബ്രൗണായിട്ട് കഴിയുമ്പോൾ അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് തേങ്ങയും കൂടി ഇട്ടെടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മൂപ്പിച്ച് തന്നെ എടുക്കണം. കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇടുക അതിലേക്ക്. കാഷ്യൂനട്ട് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ ചേർക്കാം. എന്തായാലും ഒരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ മതിയാകും രണ്ടും കൂടി. ഇതെല്ലാം കൂടി ഒന്നിച്ച് അരച്ചെടുക്കണം. അരച്ചെടുത്തൊരു പേസ്റ്റ് ആക്കിയതിന് ശേഷം ആണ് നമ്മളിത് കറിയാക്കാൻ പോകുന്നത്. പേസ്റ്റാക്കി നമ്മൾ മാറ്റി വെക്കുന്നു. ഇനി നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം കുറച്ച് എണ്ണയൊഴിച്ച് കുറച്ചും കൂടി ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയതിട്ട് അതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടി എല്ലാം നേരത്തെ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിലും ആവശ്യം അനുസരിച്ച് പകുതി ചേർത്താൽ മതി, ബാക്കി നമുക്കിതിൽ ചേർക്കാം. അതിട്ട് എല്ലാം കൂടി ഒന്ന് വഴന്നതിന് ശേഷം നമുക്കതിലേക്ക് ചിക്കൻ ചേർക്കാം. ചിക്കനും കൂടി ചേർത്തതിന് ശേഷം അതൊന്ന് വഴരുമ്പോൾ നമ്മൾ അരച്ച് വെച്ച അരപ്പും ചേർത്തിട്ട് അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കുക. കുറച്ച് കടലയും അതുപോലെ തന്നെ പുതിനയിലയും ഒക്കെ അതിൽ ഗാർണിഷ് ചെയ്ത് ഉപയോഗിക്കുക. നല്ല രുചിയുള്ളൊരു കറിയാണ്, ഉണ്ടാക്കാനും എളുപ്പമാണ്. ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ കൂട്ടാൻ പറ്റും.
Ruchikoott. നിർവഹണം ലീന.